ഇപ്പൊ എത്ര വയസ്സായി?
വയസ്സാ?
ആ.
നീ വയസ്സ് ചോദിക്കണ എന്തിനാ?
എന്നാലും പറയൂ, ഒരു എത്ര?
ഗേൾ ഫ്രണ്ട്സ് നഷ്ടമാകും പ്രായം പറഞ്ഞു കഴിഞ്ഞാ.
ഏ?
പ്രായം പറഞ്ഞ ഗേൾ ഫ്രണ്ട്സ് നഷ്ടോ?
ഗേൾ ഫ്രണ്ട്സ് ഒരുപാടുള്ളതുകൊണ്ട് നഷ്ടമാവും.
ആരാണ്? എനിക്ക് ഗേൾ ഫ്രണ്ട്സ് ഉള്ള സെറ്റ് ആയിട്ടുണ്ടോ?
നിങ്ങൾക്ക് ഗേൾ ഫ്രണ്ട് ഒരിക്കലും കിട്ടില്ല.
എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
കിട്ടില്ല, കിട്ടില്ല.
പറയരുത്, അങ്ങനെ പറയരുത്.
ആറാട്ടണ്ണടുത്ത് വേറെ ആറാട്ടണ്ണ സംസാരിച്ചപ്പോ കിളി പോയി ഗൈസ്.
നിങ്ങൾ ഷണ്ടറാണ്.
ഷണ്ടനാണ്, ഉറപ്പാ?
ആ.
അങ്ങ് കള്ളത്തരം പറയരുത്. എന്തെങ്കിലും ഒരു പെണ്ണിനെ സെറ്റാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ഈ അലിൻജോസ് ആരാണ്?
നിങ്ങൾക്ക് പെണ്ണ് കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല. നിങ്ങൾ വല്ല ആണുങ്ങളെ നോക്കി, അതാ നടക്കുന്നത്.
ആണുങ്ങളെ അപ്പൊ ഞാൻ ഗുണ്ടനാണ്.
അങ്ങോട്ടാണ് സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്, ഭാവിയിലാവാൻ സാധ്യതയുണ്ട്.
എന്റെ കയ്യിൽ അങ്ങനെ സ്വഭാവം കണ്ടിട്ട് ഇത് വേറല്ലോ.
നമ്മുടെ കൂടെ എന്നുള്ളത് RR Kannan. അപ്പൊ ആറാട്ടണ്ണനൊക്കെ ചില ആളുകളൊക്കെ ഇമിറ്റേറ്റ് ഒക്കെ ചെയ്യാറുണ്ട്. ഇപ്പം ഈ ഒരു ഇപ്പം എത്ര വയസ്സായി?
വയസ്സാ?
ആ.
നീ വയസ്സ് ചോദിക്കണ എന്തിനാ?
എന്നാലും പറയൂ, ഒരു എത്ര?
ഗേൾ ഫ്രണ്ട്സ് നഷ്ടമാകും പ്രായം പറഞ്ഞു കഴിഞ്ഞാ.
ഏ?
പ്രായം പറഞ്ഞ ഗേൾ ഫ്രണ്ട്സ് നഷ്ടോ?
ഗേൾ ഫ്രണ്ട്സ് ഒരുപാടുള്ളതുകൊണ്ട് നഷ്ടമാവും. അപ്പൊ അത് വേണ്ട.
നഷ്ടോ?
ഇപ്പൊ ഈ ഒരു പ്രായത്തിലുള്ള ആറാട്ടണ്ണൻ, ഈ ആറാട്ടണ്ണനെ കാണാൻ വേണ്ടി, ഇല്ലെങ്കിൽ ഈ ആറാട്ടണ്ണൻ ടൈം ട്രാവൽ ചെയ്ത് 19 വയസ്സുള്ള ആറാട്ടണ്ണനെ കാണുക.
ഞാൻ എഞ്ചിനീയറിംഗ് കോളേജ് പഠിക്കുമ്പോ.
ആ, 19 വയസ്സുള്ള ആറാട്ടണ്ണൻ അല്ലെങ്കിൽ 21 വയസ്സുള്ള ആറാട്ടണ്ണനെ കാണുവാണ്. നിങ്ങൾ തമ്മിലൊരു സംസാരം എങ്ങനെയായിരിക്കും നമുക്ക് നോക്കാം. ഞാൻ തന്നെ സംസാരിക്കാം, പക്ഷെ കറക്റ്റ് സൗണ്ട് ആയിരിക്കത്തില്ല. എല്ലാവരും എന്നിട്ട് ഊക്കുമെന്ന് എനിക്കറിയാം. കുഴപ്പമില്ല, എനിക്കിതിപ്പോ ശീലമായി.
ഓക്കെ
കഴിഞ്ഞൊരു എപ്പിസോഡ് വന്നായിരുന്നു, അത് കിട്ടും, ഞാൻ ഓർക്കുന്നു.
ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ, ടൈം ട്രാവൽ ചെയ്ത് വന്നു. സ്പെക്സ് വെച്ചോ.
ആരാണ് ആരാണ് എൻ്റെ ഫ്രണ്ട് ഇരിക്കുന്നത്? ആരാണ്?
പെരേര.
പെരേര അല്ല. പെരേര ആരാണ്? എനിക്കറിയില്ല. ഞാൻ സ്കൂൾ കോളേജിൽ പഠിക്കുകയാണ്.
പെരേര ഒരു എന്നെ നിങ്ങളെക്കാട്ടും വലിയ റിവ്യൂറാണ്.
നിങ്ങൾ ആരാണ്? ഞാൻ റിവ്യൂ തുടങ്ങിയിട്ടില്ല. റിവ്യൂ എന്താണെന്ന് അറിയില്ല.
അറിയില്ല,
അറിയില്ല, പഠിച്ചോണ്ടിരിക്കുകയാണ്.
പക്ഷെ ഇന്ന് ഇപ്പൊ പെരേരൊക്കെ റീച്ച് കൂടുതലാണ്.
നിങ്ങൾ ഞാനാണോ?
നിങ്ങളെക്കാണ്ട് റീച്ച് പെരേരയ്ക്കാണ്.
ഇത് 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 ഞാനാണോ? സന്തോഷ് വർക്കിയാണോ?
അല്ല, പെരേരയാണ്.
പെരേരയാണ്, സന്തോഷ് വർക്കിയാണ്.
പെരേരയ്ക്കാണ് ആറാട്ടനെക്കാണ്ട് റീച്ച്.
എന്നെക്കാൾ റീച്ച് പെരേരയ്ക്കുണ്ടോ?
പെരേര പെണ്ണുങ്ങൾക്ക്, പെൺകുട്ടികൾക്കാണ്.
ഞാൻ ചോദിച്ചു ചോദിച്ചു. എൻ്റെ
പെരേര യങ്, ഞാൻ യങ്ങാണ്.
എങ്ങാണ്? ഞാൻ എങ്ങാണ്? എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. എൻ്റെ ഫ്യൂച്ചറിന് വരികയാണല്ലേ? എനിക്ക് ഗേൾ ഫ്രണ്ട്സ് ഉള്ള സെറ്റ് ആയിട്ടുണ്ടോ?
നിങ്ങൾക്ക് ഗേൾഫ്രണ്ട് ഒരിക്കലും കിട്ടില്ല.
എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
കിട്ടില്ല, കിട്ടില്ല.
പറയരുത്, അങ്ങനെ പറയരുത്.
കിട്ടില്ല.
ഇപ്പൊ ഞാൻ പഠിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ എല്ലാവരുടെ പിറകെ പോകുന്നുണ്ട്.
മനുഷ്യരുടെ പെയിൻഫുൾ ആണ്.
ഇപ്പൊ ഇപ്പോഴും മനുഷ്യല്ലോവാണ്. എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന അഞ്ചൽ ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര സങ്കടമാണ്.
നിങ്ങൾക്ക് പറ്റിയതല്ല പ്രണയം.
ഏ?
നിങ്ങൾക്ക് പ്രണയിക്കാൻ അറിയില്ല.
എനിക്കറിയില്ല.
പഠിപ്പിച്ചു തരാമോ?
അത് പഠിപ്പിക്കേണ്ട കാര്യമല്ല.
ഫ്യൂച്ചറിൽ ഞാൻ ആരാണ്?
ഏ?
ഫ്യൂച്ചറിൽ ഞാൻ ആരാണ്?
ചോദിച്ചാൽ നിങ്ങളിങ്ങനെ തന്നെ.
സന്തോഷ് വർക്കിയാണ്. എല്ലാവരും കളിയാക്കുകയാണ്.
ഇനി ബസൂക്കാനിടയിൽ അറിയപ്പെട്ട
ബസൂക്ക ആരാണ്?
ബസൂക്ക അണ്ണൻ.
അതാരാണ് ബസൂക്ക? ആരാണ്?
സിനിമയാണ്.
ആരുടെ സിനിമയാണ്?
അല്ല, നിങ്ങൾ അഭിനയിച്ച പടം.
ഞാൻ ഏത് സിനിമയിലാണ് അഭിനയിച്ചത്? എനിക്ക് അറിയില്ല.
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 ഓർമ്മയില്ല.
ഞാൻ കണ്ടിട്ടില്ല. ഞാൻ 21 വയസ്സായിട്ടേ ഉള്ളൂ.
ഓ, അത് പോയിന്റാണല്ലോ.
നിങ്ങൾ ഏത് വർഷത്തിനാണ് വരുന്നത്?
Okay okay.
ഏത് വർഷത്തിലാണ്?
ഏ?
നിങ്ങൾ ഏത് വർഷത്തിനാണ് വരുന്നത്? എൻ്റെ പഠിത്തം അപ്പം കഴിയുമോ?
പഠിത്തമോ?
എനിക്ക് PhD പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ഉണ്ട്.
അത് കഴിയുമോ? 2025 ആവുമ്പോൾ കഴിയുമോ?
2025-ആ?
ആ.
കഴിയായിരിക്കും.
എനിക്കൊരു ഗേൾ ഫ്രണ്ട്സിനെ വേണം.
ഏത് ഈ എത്ര പ്രായമാ?
ഏ?
ഏത് വയസ്സാകുമ്പോൾ ഗേൾഫ്രണ്ട് ഇപ്പൊ വേണം?
എനിക്ക് ഇന്ന് ആ ആ ഉണ്ടോ?
21 വയസ്സുള്ള. നടക്കില്ല, നടക്കില്ല.
നടക്കില്ല.
നിങ്ങളുടെ കയ്യിലിരിപ്പ് അതാണ്.
എന്തുകൊണ്ടാണ്?
കയ്യിലിരിപ്പ് ശരിയല്ല.
ഞാൻ എന്നും ഇങ്ങനെ വെർജിനായി തന്നെ തുടരുവോ?
നിങ്ങൾ വെർജിനല്ല.
ഞാൻ ഇപ്പൊ വെർജിനാണ്.
ആണ്.
ഭാവിയിൽ വെർജിൻ സ്ഥാനം നഷ്ടപ്പെടുവോ?
നഷ്ടപ്പെടും.
നഷ്ടപ്പെടും.
നിങ്ങളെ ഈ പോക്ക് വയ്ക്കാൻ അങ്ങനെ ആയിരിക്കും.
അങ്ങനെയാണ്, ഉറപ്പാണ്. സീരിയസ് ആയിട്ട് പറയാണ്.
ആ.
എനിക്ക് നീ തുടങ്ങുന്ന പെൺകുട്ടികളെ അടുത്ത് ക്രഷാണ്.
ക്രഷാണ്.
ക്രഷാണ്. ഒരുപാട് പെണ്ണുങ്ങളുടെ ക്രഷുണ്ട്.
ഇതുവരെ ഒരാളെയും കിട്ടിയില്ല.
ഏ?
ഇതുവരെ ആരെയും കിട്ടിയില്ല.
ആരെ കിട്ടിയിട്ടില്ല. എല്ലാവരും ചതിക്കുകയാണ്.
ചീറ്റിംഗ് ആണ്.
എല്ലാവരും ചീറ്റിക്കാണ്. എന്നെ അടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്താ കാരണം? എന്താണ്?
അറിയില്ല. സത്യം എന്നെ ബ്രദറാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് ഇപ്പൊ കേൾക്കണില്ല.
ഇല്ല.
അവിടെ ചെന്ന് അവിടെ വല്ല പിടിയുണ്ടോ? എന്തെങ്കിലും നടക്കുവോ ഫ്യൂച്ചറിൽ?
ഏ?
എനിക്ക് എന്തെങ്കിലും നടക്കുവോ?
ഒന്നും നടക്കില്ല.
ഒന്നും നടക്കില്ല.
നിങ്ങൾക്ക് ഒന്നും നടക്കില്ല.
ഇങ്ങനെ മൂത്ത് നരച്ച് നിൽക്കുകയാണ്.
ആ, നിങ്ങൾ ബാച്ചിലായിട്ട് ഇരിക്കേണ്ടി വരും.
ആ.
പെണ്ണ് കിട്ടില്ല നിങ്ങൾക്ക്.
അപ്പൊ പക്ഷെ വെർജിൻ അല്ല.
നിങ്ങളുടെ കയ്യിലിരിപ്പ് അതാണ്.
പക്ഷെ ഞാൻ വെർജിൻ അല്ല. വേറെ എന്തെങ്കിലും നടക്കുവോ?
നിങ്ങൾക്ക് ഒന്നും നടക്കില്ല.
അങ്ങനെ പറയാൻ പാടില്ല.
നടക്കില്ല, ഒന്നും നടക്കില്ല.
പേടിയാണ്.
നിങ്ങൾ ഷണ്ടറാണ്.
ഷണ്ടനാണ്, ഉറപ്പാ.
ആ.
ഏ? അങ്ങ് കള്ളത്തരം പറയരുത്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
നിങ്ങൾ ടൂ മച്ച് നിഷ്കളങ്കനാണ്.
ഏ?
നിങ്ങൾ സെക്സി ആൻഡ് ഹോട്ടല്ല.
ഞാൻ ഹോട്ടാണ്, പക്ഷെ നിങ്ങൾ സെക്സിയല്ല.
ഹോട്ടല്ല, ഹോട്ടല്ല, സെക്സി അല്ല.
എനിക്ക് ഇത്ര വയറൊന്നും ഇല്ല ഈ പ്രായത്തില്.
ഇല്ല. ഇല്ല.
ആ, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയാണ് എൻ്റെ ഏറ്റവും ലോകം. അവരാണ്.
ആണോ?
വലുതാവുമ്പോ അങ്ങനെ തന്നെയാണോ?
ആ.
എന്തെങ്കിലും ഒരു പെണ്ണിനെ സെറ്റാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ഈ അലിൻജോസ് ആരാണ്?
നിങ്ങൾക്ക് പെണ്ണ് കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല. വല്ല നിങ്ങൾ വല്ല ആണുങ്ങളെ നോക്കുക, അതാ നടക്കുള്ളൂ.
ആണുങ്ങളെ. അപ്പൊ ഞാൻ ഗുണ്ടനാണ്.
ആ, കൊണ്ടുവരാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്, ഭാവിയിലാവാൻ സാധ്യതയുണ്ട്.
ഉണ്ട്. കയ്യിൽ അങ്ങനെ സ്വഭാവം കണ്ടിട്ട് ഈ വയറിലോ.
അപ്പൊ അടുത്ത എപ്പിസോഡിൽ കണ്ടവരെ ബൈ. സ്വന്തം ആറാട്ട് ഞാൻ തന്നെ എന്റെ ആറാട്ടനടുത്ത് വേറെ ആറാട്ടണ്ണൻ സംസാരിച്ചപ്പോ കിളി പോയി ഗൈസ്.